Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
അർബുദ രോഗികൾക്ക് പെൺകുട്ടികൾ മുടി നൽകുന്നത് ഇടയ്ക്കിടെ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ടെങ്കിലും സഹോദരങ്ങളായ അമാന റജയും അമാന ഷൈഖയും മുടി ദാനം ചെയ്തതിലും ഒരു വ്യത്യസ്തതയുണ്ട്. തലമുടി കുറഞ്ഞുപോയാൽ പെൺകുട്ടികൾ വിഷമം പ്രകടിപ്പിക്കുന്ന ഈ കാലത്ത് തങ്ങളുടെ തല മുണ്ഡനം ചെയ്ത് മുഴുവൻ മുടിയും ക്യാൻസർ രോഗികൾക്ക് നൽകി ശ്രദ്ധേയരായിരിക്കുകയാണ് തിരുനാവായിലെ ഈ സഹോദരിമാർ.
കുടിക്കടി, ഞാനിങ്ങനെ ചുരുട്ടിക്കോ.
യൂട്യൂബിൽ കണ്ട ഒരു വീഡിയോയാണ് സഹോദരികളായ അമാന റജയുടെയും അമാന ഷൈഖയുടെയും മനസ്സിനെ സ്വാധീനിച്ചത്. ക്യാൻസർ രോഗികൾക്ക് മുടി നൽകുന്നത് പലയിടങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇവർ സ്വീകരിച്ചത്. രണ്ടുപേരുടെയും തലമുടി പൂർണ്ണമായും മുറിച്ചു നൽകിയിരിക്കുകയാണ് ഈ മിടുക്കികൾ. വീഡിയോയിലൂടെ അർബുദ രോഗികളുടെ പ്രയാസങ്ങൾ അറിഞ്ഞതോടെയാണ് പന്ത്രണ്ട് വയസ്സുകാരി അമാന റജയും എട്ട് വയസ്സുകാരി അമാന ഷൈഖയും ഇവർക്കായി എന്തെങ്കിലും ചെയ്യണമെന്ന തീരുമാനത്തിലെത്തുന്നത്. ഇവർക്ക് മുടി നൽകുമ്പോൾ മിനിമം പന്ത്രണ്ട് ഇഞ്ച് നീളമെങ്കിലും വേണമെന്നും ആറു പേരുടെ മുടി ഉപയോഗിച്ചാണ് ഒരു രോഗിക്ക് വിഗ് നിർമ്മിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഇരുവരും മുടി മുറിക്കാതെ വളർത്തുകയായിരുന്നു. തങ്ങളുടെ മുടി ഒരാൾക്കെങ്കിലും ഉപകാരമാകുന്നതിൽ വലിയ സന്തോഷമാണുള്ളതെന്ന് റജ പറഞ്ഞു.
എൻ്റെ മുടികൊണ്ട് ക്യാൻസർ രോഗികളായ എൻ്റെ താത്തമാർക്കോ അനിയത്തിമാർക്കോ വിഗ് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നാണ് എനിക്ക് വളരെ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ. ഇത് വെറുതെ കൊണ്ടുപോയി വേസ്റ്റ് ആക്കുകയൊന്നുമല്ല, പക്ഷെ അവർക്കൊരു കാര്യത്തിൽ പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുടി കൊടുക്കുന്നത്.
വൈറ്റ് ഗാർഡ് തിരൂർ മണ്ഡലം ക്യാപ്റ്റനായ സിറാജ് പറമ്പിലിന്റെയും സോഫിയയുടെയും മക്കളാണ് ഇരുവരും. റജയുടെ പിറന്നാൾ ദിനത്തിലാണ് ഇത്തരമൊരു മാതൃകാ പ്രവർത്തനം നടത്തിയത്. എല്ലാവരും ചെയ്യുന്നത് പോലെ മുറിക്കാതെ തലമുണ്ടനം ചെയ്താണ് ഇവർ തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹെയർ ബാങ്കിന്റെ പ്രവർത്തകർക്ക് തങ്ങളുടെ മുടി കൈമാറിയത്. തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരി റജയും എൽ പി സ്കൂൾ തിരുനാവായയിലെ ഷൈഖയും ഈ തീരുമാനം എല്ലാവരെയും അറിയിച്ചപ്പോൾ കൂട്ടുകാരും കുടുംബവും ഒരുപോലെ പിന്തുണ നൽകുകയായിരുന്നു. Cancer centre, Kozhikode medical college എന്നിവ കേന്ദ്രീകരിച്ച് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് വിഗ് സൗജന്യമായി നൽകുന്ന മിറാക്കിൾ ചാരിറ്റബിൾ അസോസിയേഷന് കീഴിലുള്ള ഹെയർ ബാങ്കിലേക്കാണ് വിദ്യാർത്ഥിനികൾ സന്തോഷത്തോടെ മുടി നൽകിയത്.
നമ്മളെ കളിയാക്കണവർ കളിയായിക്കോട്ടെ, നമുക്കതൊരു കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളെ കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങൾ ചെയ്യണത്. ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമാണ് അവർക്ക് കൊടുക്കുക എന്നുള്ളത്. അവർ സ്കൂളത്തെ കുട്ടികൾ കളിയാക്കുകയാണെങ്കിൽ കളിയായിക്കോട്ടെ, ഞങ്ങൾക്ക് അതിനൊരു പ്രശ്നവുമില്ല. എനിക്ക് അത്രക്കും സന്തോഷമുണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും.
ആവശ്യമുള്ള പാവപ്പെട്ട രോഗികൾക്ക് മാനദണ്ഡങ്ങൾ പ്രകാരം വിഗ് സൗജന്യമായി ലഭിക്കുന്നതിന് പ്രത്യേക വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് ഹെയർ ബാങ്ക് മാനേജർ എൻ ഫാറൂഖും കോർഡിനേറ്റർ നവാസും പറഞ്ഞു. പതിനായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ് ഒരു വിഗ് നിർമ്മിക്കാൻ ചെലവ് വരുന്നത്. വീഡിയോകൾ കണ്ടും ക്യാൻസർ രോഗികളുടെ ബുദ്ധിമുട്ടുകൾ രക്ഷിതാക്കളോട് ചോദിച്ചറിഞ്ഞും തലമുണ്ഡനം ചെയ്ത് തങ്ങളുടെ മുടി ആവശ്യക്കാർക്ക് നൽകാൻ സന്മനസ് കാണിച്ച ഈ മിടുക്കികളെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.